M A N. Man. C A N. San.
C A N can.
Can. P A N pan.
A N വെച്ചിട്ടുള്ള റൈമിംഗ് വേർഡ്സ് ആട്ടത്. എന്താണ് പെണ്ണെന്നെ കാട്ടണേ?
അല്ല, ഇത് P N B P. P അല്ല, B.
B.
A N ban.
Adi, book എടുത്തിട്ട് വാ.
ബീൻ.
ഏ ഏ
നമ്മുടെ ഏതാ ഇത്?
കറണ്ട് ഇല്ലാത്തൊന്നും നോക്കണ്ട, ബുക്ക് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
ഇതേതാ?
എന്താ സ്പെല്ലിങ് പറയും.
B A N.
Ban.
B A N.
എന്ത്? ഏ, ഉറക്കി തരേ? പഠിക്കുന്ന സമയത്ത് ഉറക്കി തരേ?
അമ്മ ഇത്.
പഠിക്കുന്ന സമയത്ത് ഉറക്കി തരേ? നീച്ചോ നീച്ചോ.
ഇത് ഇത്.
വാന്. ആ ആ ആ മോനെ, ആ മോനെ.
വാനല്ല.
നീച്ചോ നീച്ചോ.
V A N.
ആ, വാൻ. വാൻ. നന്നായിക്കണ് നന്നായിക്കണ്. നീച്ചാളാ.
ഞാൻ അവിടെ കിടക്കും, ഞാൻ അവിടെ കിടക്കും, ഞാൻ അവിടെ കിടക്കും.
ഞാൻ പൊക്കിക്കാം.
ഞാൻ അവിടെ കിടക്കും, ഞാൻ അവിടെ കിടക്കും, ഞാൻ അവിടെ കിടക്കും അമ്മേന്റെ.
ആ ആ
മുടി.
നന്നായി.
പിന്നെ മൂക്ക്. ഔ, എന്റെ പല്ല്. ആ, എന്റെ പല്ല്.
അല്ല, എന്താ പന്റെ വിചാരോ? ഗുണ്ടായിസ. ഏ?
പിന്നെ മാറ്റിട്ടാണ്ട് ഓള് കേറാ.
ഉം? അന്നോട് ഞാൻ പരീക്ഷയല്ലേ നാളെ? ഏ? ആ? പേടിയാവ്? അത് പുറത്ത് കാറ്റടിക്കുന്നതാണ്, അതിനെന്താ പേടിക്കാൻ? കുഞ്ഞിപ്പെണ്ണിനെ തൊട്ടിൽ കെട്ടണം. വേണ്ടട്ടാ, തലറ്റി വീഴത്.
അമ്മ.
കൊടുത്താളാ.
C A C A C A B C B.
Cab.
ക്യാപ്പ്. ഇവിടെ ഇരിക്ക്, കാണിച്ചു കൊടുക്ക്. ദാ. അമ്മടെ തുന്തരിയാ, അതോട് തുന്തരിയാ, അതോട് തുന്തരിയാ. ഏ?
വണ്ടീനെ കുത്തി കൊല്ലുക.
എന്ത്?
ആരാ എന്റെ അമ്മന്റെ മടി കിടക്കുന്ന നോക്കിയോ? നിങ്ങളെ മടിയല്ലേ വണ്ടി.
ഇരിക്ക്. ഇവിടെ ഇരിക്കൂ, sit down. Take your book. Book ഇല്ലാണ്ടേ മോനെ ഉമ്മറത്ത് വാലടിച്ചില്ല കൊലായില്ലേ? തുന്തരി പെണ്ണേ, അമ്മന്റെ തുന്തരി പെണ്ണെവിടെ? അതോട് തുന്തരി വാവ എവിടെ? ആ. അമ്മന്റെ തുന്തരിയാണോ? അതോട് തുന്തരിയാണോ? അമ്മമ്മമ്മമ്മ. അമ്മമ്മമ്മമ്മമ്മേ. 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 വാ, ഇങ്ങോട്ട്
എന്തിനാ?
വാ.
എന്തിനാ?
പഠിച്ചാന്.
ഏ?
പഠിച്ചാണ്, പഠിച്ചാന്.
എന്ത്?
പഠിച്ചാ.
എന്ത്?
പഠിക്കാൻ.
എന്ത്?
താ തേയ് തി തി തേയ്.
ഒന്നും അറിയില്ല.
താ തേയ് തി തി തേയ്. താ തേയ് കളിച്ച ലച്ചുമോളെ, താ തേയ് കളിച്ച. താ തേയ് തി തി തേയ്. അന്നന്ന പാത്തേ അപ്പാത്തി തേ തേ തോ.
അവ ഓളിനെ കളിക്കും. അണ്ണന്ന പാച്ചയെ അപ്പത്തി തേ തേന അപ്പാത്തിയ അപ്പത്തി തേ തേ ഉ.
അന്നന്ന പാത്തേ, പാത്തേനെ കണ്ടോന്ന്, പാത്തേനെ കണ്ടോന്ന്. ആദികേഷ്, കേശോ.
എന്താ?
ഇവിടെ വാ, ഇവിടെ വന്നിരിക്ക്, ഇവിടെ വാ.
Dun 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 dun. Dun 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 dun.
അവിടെ അല്ല, അപ്പുറം.
അമ്മ കട്ട കൽപ്പില ഗൈസ്.
അമ്മ B zero.
B സീറോയാ?
B zero. മറ്റേ ഞാൻ ആ വീഡിയോയിലുണ്ട്. അമ്മ, അമ്മ WMO ധനം എന്നറിയണ പോലെ ആയിപ്പോയി. WMO ധനം. അതേപോലെ എന്താണ് കേശുവ?
M W എന്നതിനാ.
അതല്ല, ഇപ്പൊ ഇതെന്തോ പറഞ്ഞില്ലേ?
ബാ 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 ബാ.
ഇവന് സീറോ എന്നുള്ളതിന് പകരം പൂജ്യം എന്ന്.
B.
ഓ ഉണ്ടാവും.
B O B O S B.
അമ്മ ഭ്രാന്ത് അടിച്ചു കഴിഞ്ഞാൽ ഓള് തുപ്പലം വെച്ച് അഭിഷേകം ചെയ്യും.
അയ്യേ, മണക്കണേ. അയ്യേ, മണക്കണേ. മണക്കണേ.
ഏ, ഏയ്.
A A A A A A. അമ്മ, ഞാൻ കുറച്ചേരം ഫോൺ കളിക്കട്ടെ? അമ്മ, ഞാൻ കുറച്ചേരം ഫോൺ കളിക്കട്ടെ?
വേണ്ട.
കുറച്ചേരം, 5 മിനിറ്റ്.
അമ്മ.
5 മിനിറ്റ്.
വേണ്ട.
B0S.
B0S അല്ല, BOX.
BOS.
എന്താ വായിക്കാ? ബോക്സ്. ഈ എങ്ങനെ എടുക്കണേ?
RO.
അതെ.
നല്ലോണം തന്നെ.
അങ്ങനെയല്ല.
R അമ്മ, R zero.
ആ ബാ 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 ബാ.
R zero B എന്താ?
R zero ROB. Mama.
R.
Mama, mama. Mama, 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 mama. Mama, mama, mama.
അമ്മ.
Mama, mama.
ROB. Job അല്ല, റോബ്.
യെസ്.